കവലകളിൽ സുവിശേഷ പ്രാസംഗികനായ kpyohannan എന്ന മാർത്തോമ വിശ്വാസി ലോകമെങ്ങും പടർന്നു കിടക്കുന്ന ബിലീവേഴ്സ് ചർച്ച് ഈസ്റ്റേൺ സഭയുടെ എല്ലാമെല്ലാമായ മാർ അത്തനേഷ്യസ് യോഹാനായ കഥ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ടെക്സസിലുള്ള ഡാലസിൽ പ്രഭാത സവാരിക്കിടെയുണ്ടായ വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയവേ വിടവാങ്ങിയ മെത്രാപ്പൊലിത്ത നടന്നു കയറിയ വഴികൾ എളുപ്പമുള്ളതായിരുന്നില്ല. കുട്ടനാട്ടിലെ സാധാരണ ദൈവവിശ്വാസിയായ ചെറുപ്പക്കാരൻ അനേകായിരം ദരിദ്രരുടെ രക്ഷകനായി മാറി. അരനൂറ്റാണ്ടുകാലത്തെ അധ്വാനത്തിലൂടെയാണ് അദ്ദേഹം ഒരു സഭ സ്ഥാപിച്ചതും അത് പിന്നീട് ലോകമെങ്ങും അറിയപ്പെടുകയും ചെയ്തത്. കടപ്പിലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്ന kpyohannan കുട്ടനാട്ടിലെ സാധാരണ വിശ്വാസി കുടുംബത്തിലെ അംഗമാണ്. തിരുവല്ലയ്ക്കടുത്ത് അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് മാർത്തോമ വിശ്വാസികളായ കടപ്പിലാരിൽ വീട്ടിൽ ചാക്കോ പുന്നൂസിന്റെ മകനായി 1950-ലാണ് യോഹന്നാന്റെ ജനനം. പ്രാരാബ്ദങ്ങളിൽ ബുദ്ധിമുട്ടിയ കുടുംബം താറാവ് കർഷകരായിരുന്നു. കവലകളിൽ സുവിശേഷ പ്രാസംഗികനായി പോകുന്നതിന് മുൻപ് കുടുംബത്തെ താറാവ് കൃഷിയിൽ സഹായിക്കാറുണ്ടായിരുന്നു യോഹന്നാൻ. കുട്ടിക്കാലത്ത് തന്നെ കടുത്ത ദൈവവിശ്വാസിയായിരുന്ന ഇദ്ദേഹം ബൈബിൾ പഠനത്തിനും പ്രചരണത്തിലും ഏവരുടെയും ശ്രദ്ധ നേടി. പാസ്റ്ററായി തുടങ്ങിയ ആത്മീയ വഴിയാണ് ഒടുവിൽ ഒരു സഭയുടെ പരമാധ്യക്ഷനിലെത്തുന്നത്. 16-ാമത്തെ വയസ്സിൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ ചേർന്ന് WA Criswell എന്ന വിദേശിക്കൊപ്പം അമേരിക്കയിൽ വൈദിക പഠനത്തിന് പോയത് ജീവിതത്തിലെ വഴിത്തിരിവായി. ഓപ്പറേഷൻ മൊബിലൈസേഷനിൽ അദ്ദേഹത്തോടൊപ്പം സേവനമനുഷ്ഠിച്ച ജർമ്മൻ സ്വദേശിനിയായ ഗിസല്ലയെ വിവാഹം ചെയ്തതാണ് സ്വന്തമായൊരു പ്രസ്ഥാനത്തിലേക്ക് തിരിയാൻ യോഹന്നാനെ ആത്മവിശ്വാസം നൽകിയത്. 1978-ൽ ഭാര്യയുമായി ചേർന്ന് ടെക്സാസിൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സ്ഥാപനത്തിലൂടെയായിരുന്നു തുടക്കം. പിൽക്കാലത്ത് ബിലീവേഴ്സ് ചർച്ച് എന്ന സ്വന്തം സഭയായി ഇത് മാറുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിനു ശേഷം 1983-ലാണ് കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. തിരുവല്ല നഗരത്തിനു ചേർന്ന മാഞ്ഞാടിയിൽ ഗോസ്പൽ ഏഷ്യയുടെ ആസ്ഥാനം നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇക്കാലത്താണ് ആയിരക്കണക്കിന് വിശ്വാസികളെ ആകർഷിച്ച റേഡിയോ പരിപാടിയും ആരംഭിക്കുന്നത്. ഏവരെയും ആകർഷിക്കുന്ന സവിശേഷമായ ശൈലിയിലുള്ള ബൈബിൾ വ്യാഖ്യാനം വിശ്വാസികളുമായി വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരളത്തിലെ അദ്ദേഹത്തിന്റെ വളർച്ചയ്ക്ക് ഈ റേഡിയോ പ്രക്ഷേപണം ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. ടെലിവിഷൻ പ്രചാരത്തിലായതോടെ തട്ടകം അതിലേക്ക് മാറ്റി. ഗോസ്പൽ ഏഷ്യ പിന്നീട് ബിലീവേഴ്സ് ചർച്ച് എന്ന പേരിൽ 2003-ൽ ഒരു എപ്പിസ്കോപ്പൽ സഭയായി. യോഹന്നാൻ തന്നെ സഭയുടെ തലവനായി മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത പ്രഥമനായി ചുമതലയേറ്റു. 2017-ൽ സഭ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചായി. ഇപ്പോൾ സഭയിൽ 30 ബിഷപ്പുമാരുണ്ട്. ഒരു പ്രൊട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ സഭയാണ് ബിലീവേഴ്സ് ചർച്ച് എന്നാണ് യോഹന്നാൻ പറഞ്ഞിരുന്നത്. വിശുദ്ധരിലും ദൈവമാതാവെന്ന സങ്കല്പത്തിലും വിശ്വാസമില്ലാത്ത സഭ. എന്നാൽ വിശ്വാസത്തിന്റെ അടയാളമായി കുരിശുണ്ട്. അദ്ദേഹം ജനിച്ച സഭയായ മാർത്തോമ സഭയുടെ ആചാരവിശ്വാസ രീതികളോട് ഏറെ സമാനതകളുമായാണ് ബിലീവേഴ്സ് ചർച്ച് വിശ്വാസ രീതികൾ.
രാജ്യമെങ്ങും കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള ബിലീവേഴ്സ് ചർച്ച് ഒട്ടേറെ സ്ഥാപനങ്ങളും നടത്തുന്നു. തിരുവല്ലയിൽ സ്ഥിതി ചെയ്യുന്ന ബിലീവേഴ്സ് സൂപ്പർ സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജാണ് ചർച്ച് സ്ഥാപനങ്ങളിൽ പ്രധാനം. തിരുവല്ല, തൃശൂർ എന്നിവിടങ്ങളിലെ റെസിഡൻഷ്യൽ സ്കൂളുകൾ, റാന്നി, പെരിനാട് കാർമൽ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയവയെല്ലാം സഭയുടെ സ്ഥാപനങ്ങളാണ്. ഹാരിസൺ മലയാളത്തിൽ നിന്നും ബിലീവേഴ്സ് വാങ്ങിയ എരുമേലിക്കടുത്ത ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന നിയമക്കുരുക്കിൽപ്പെട്ട 2263 ഏക്കർ ഭൂമിയിലാണ് നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിനായി കേരള സർക്കാർ ആലോചിക്കുന്നത്. ക്രിസ്ത്യൻ സഭകളുടെ പ്രവർത്തന രീതി പിന്തുടർന്ന് സാധാരണക്കാർക്കും ദരിദ്രർക്കും തുണയാകാൻ യോഹന്നാൻ എന്നും ശ്രമിച്ചതായി കാണാം. സാധുക്കൾക്ക് തുണയായ മൈക്രോ ഫിനാൻസ് സംരംഭം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായി ദരിദ്രർക്ക് 5000 രൂപ മുതൽ 35,000 രൂപ വരെ നൽകിയിരുന്നു. രാജ്യത്തിനകത്തും പുറത്തും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവ സഭ നടത്തുന്നു. 52 ബൈബിൾ കോളേജുകൾ ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും kpyohannan ആരംഭിച്ചിരുന്നു. യുഎസിലും കാനഡയിലും യുകെയിലും ഓസ്ട്രേലിയയിലുമെല്ലാം സഭയ്ക്ക് സ്വാധീനമുണ്ട്. സ്വന്തമായി വിശ്വാസി സമൂഹത്തിന്റെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് അശരണരെയും ദരിദ്രരെയും അതിൽ ചേർത്ത് നിർത്തി വിശ്വാസത്തിലും കാരുണ്യത്തിലും തന്റേതായ സംഭാവന നൽകിയാണ് അദ്ദേഹം മടങ്ങുന്നത്.